കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ആലുവയിൽ പെരിയാറിൻ്റെ തീരത്താണ് ആലുവ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളായ ശ്രീ മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠ. പെരിയാർ മണപ്പുറത്ത് എല്ലാ വർഷവും കുംഭമാസത്തിൽ ആഘോഷിക്കുന്ന മഹാശിവരാത്രി പ്രസിദ്ധമാണ്. ഇവിടെ ശിവരാത്രി ആഘോഷിക്കാൻ ധാരാളം പേര് എത്താറുണ്ട്. ശിവരാത്രിക്ക് ആലുവ മണപ്പുറത്ത് ബലിയർപ്പിച്ചാൽ മരിച്ച ബന്ധുക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്ന വിശ്വാസം ധാരാളം ഭക്തരെ ആകർഷിക്കുന്നു. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ സ്വാഭാവികമായി ആറാട്ട് നടക്കുന്ന ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ് ആലുവ ശിവക്ഷേത്രം. മഴക്കാലത്ത് പെരിയാർ നിറഞ്ഞൊഴുകി വിഗ്രഹം വെള്ളത്തിൽ മുങ്ങുമ്പോഴാണ് ഇവിടെ ആറാട്ട് നടക്കുക എന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇനി എൻ്റെ പോലെ തന്നെയാണെന്ന് തോന്നുന്നു, വെള്ളമൊക്കെ അങ്ങനെ കാണുന്നതൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഇറങ്ങാൻ പേടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ചേട്ടൻ വെള്ളത്തിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത് തരാടാന്ന് പറഞ്ഞിട്ട് അവൻ അതേ സ്പീഡിൽ കയറിപ്പോയിട്ടോ. ഞാനും അങ്ങനെ തന്നെയാണ്, വെള്ളം കാണാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഇറങ്ങാൻ പേടിയാണ്. ഇവിടെ പക്ഷേ ഒഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല വെള്ളത്തിൽ, അതായത് അപ്പുറത്തേക്ക് മാറി നല്ല ഒഴുക്കുണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലത്തെ നന്ദി വിഗ്രഹമൊക്കെ പകുതിയോളം മുങ്ങിയിട്ടോ. ചേട്ടൻ വെള്ളത്തിലിറങ്ങി, എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. ഞങ്ങളവിടെ നിന്ന് ഇങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിച്ച്. പിന്നെ ഒരു പ്രത്യേക ഒരു ഫീലല്ലേ ഇതൊക്കെ കാണുമ്പോൾ. ഇതൊക്കെ ഒരു അനുഗ്രഹമല്ലേ ഇങ്ങനെയൊക്കെ കാണുക എന്ന് പറയുന്ന. ഭഗവാന്റെ ആറാട്ടിങ്ങനെ കണ്ണ് നിറഞ്ഞ് കണ്ടിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. എല്ലാവർക്കും നന്നായിട്ട് വിശക്കുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മണിയൊക്കെ അടുത്തായിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാബ ഉണ്ടെങ്കിൽ, മല്ലു ധാബയൊക്കെ ഉണ്ടെങ്കിൽ കയറാറുണ്ട് കേട്ടോ. അവിടുത്തെ കറിയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. കൂടുതൽ അവിടെ നിന്ന് കഴിക്കാറുള്ളത് ബട്ടർ നാനും പിന്നെ എന്തെങ്കിലും വെജിറ്റബിൾ കറി അങ്ങനെയൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.